ഈ ബഹുമാന്യരായ ഉസ്താദുമാരോടാണ്, ചില ഉസ്താദുമാരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ദയവായി ഈ മതപ്രഭാഷണത്തിൽ സെക്സ് പറയരുത്. നിങ്ങൾ സെക്സ് പറഞ്ഞാൽ അത് വലിയ അപകടമായി തീരും. നിങ്ങൾ പ്രവാചകൻ്റെയും സെക്സ് പറയണ്ട, വേറെയുള്ള കാര്യങ്ങളുടെയും ഒന്നും സെക്സ് പറയേണ്ടതില്ല. കാരണം അങ്ങനെ പറഞ്ഞാലുണ്ടാകുന്ന അപമാനവും നാറ്റവും അത് വളരെ ദുർഗന്ധമായി ഒരു സമൂഹത്തിൻ്റെ മേലടിക്കുന്നത് കൊണ്ടും ഈ പറയുന്ന കേട്ടുകൊണ്ടിരിക്കുന്നൊരു സമൂഹം നിസ്സഹായതയോടെ യവന്മാരെ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിക്കുകയും ചെയ്യുന്നൊരു ഘട്ടം കൊണ്ടുകൂടിയാണ് നിങ്ങളോടിത് പറയുന്നത്. അതറിയാനും പറയാനും പഠിക്കാനുമൊക്കെ ഒരുപാട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അവസരങ്ങളുമൊക്കെ ധാരാളമുണ്ട്. അത് വേണ്ടതുപോലെ അവർ പഠിച്ചോളും. പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൗൺസിലിംഗ് ഉണ്ട്, ആൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ ആണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ആരോഗ്യവകുപ്പിലൊക്കെ ലൈംഗികാരോഗ്യ പദ്ധതിയായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരതൊക്കെ പോയി എന്തെങ്കിലും സംഗതികളുണ്ടെങ്കിൽ ശുചിത്വത്തെക്കുറിച്ചും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അവർ പഠിച്ചോളും. നിങ്ങളിപ്പോൾ പലതും വ്യാഖ്യാനിച്ചു കൊടുത്ത് ഉണ്ടാക്കി നിങ്ങളുടെ ഒരു രോഗം കൂടി ഇതിൽ തീർക്കുന്ന പ്രവണത കണ്ടുവരുന്നത് കൊണ്ടുകൂടിയാണിത് പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്നത് എല്ലാ പണ്ഡിതന്മാരോടുമല്ല. ലൈംഗികാരോഗ്യ വിദഗ്ധരായ ചില പണ്ഡിതന്മാരുടെ ഒരു ശ്രേണി ഇപ്പോൾ സാമൂഹ്യ മാധ്യമ കാലത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് പണ്ടത്തെ കാലത്തും ഉണ്ടായിരുന്നു. ചില ആളുകൾക്കൊക്കെ ചില പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ അങ്ങ് വളരെ രുചിയോടെ മധുരത്തോടെ, സാധാരണ ചില കോളേജിലൊക്കെ ഈ ഇംഗ്ലീഷ് അധ്യാപകരായ ചിലർ ഒഥല്ലോയും അതുപോലെയുള്ള ഷേക്സ്പീരിയൻ നാടകങ്ങളുമൊക്കെ പറയുമ്പോൾ അതിൽ ഇൻവോൾവ് ചെയ്ത് പഠിപ്പിക്കുന്നത് പോലെ അങ്ങനെ അങ്ങ് ഇൻവോൾവ് ചെയ്ത് പഠിപ്പിക്കാൻ കൊതിയുള്ള കുറേ ആളുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് കൂടി ചേർത്താണ് ഈ സെക്സ് അഥവാ ലൈംഗികത ഒക്കെ പറയുന്നത്. പ്രവാചകൻ്റെ കാലം കഴിഞ്ഞു. പ്രവാചകനെക്കുറിച്ച് പറയാനുള്ളതെല്ലാം അള്ളാഹു കൃത്യവും വ്യക്തവുമായി പറഞ്ഞ് ആ കാലം കഴിഞ്ഞു പോയി. ആ കാലത്തെ ഒരുപാട് സംഗതികൾ അവസാനിക്കുകയും ചെയ്തു. അടിമത്തം, വെപ്പാട്ടി എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് നിലനിന്നിരുന്ന വ്യവസ്ഥകളൊക്കെ മാറി ഇപ്പോൾ വ്യവസ്ഥാപിതമായ വിവാഹം, കുടുംബം, ഇത്തരം സംഗതികളൊക്കെയും രൂപപ്പെട്ട് വരുന്ന ഒരു സ്ഥിതിയിലാണ്. ആ ഒരു സാഹചര്യത്തിൽ അന്ന് പറയാനുള്ളതിനെ ആ പറഞ്ഞ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നതിലുപരി നിങ്ങളുടെ കുറച്ച് സാധനം കൂടി ഇതിനകത്ത് ചേർക്കുമ്പോഴേക്കും നിങ്ങളിലുള്ള ലൈംഗിക വൈകൃതങ്ങളും അത്തരം ചിന്തകളും പറഞ്ഞു കിട്ടുന്ന സുഖത്തിലൂടെ അനുഭവിക്കുന്ന ഒരു രതിമൂർച്ഛാഭാവവുമൊക്കെ അനുഭവിച്ച് സ്ഖലനാത്മകമായി ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരു വ്യഗ്രതയും ഒരു രുചിയും അങ്ങനെ പറയുമ്പോഴേക്കും ചുണ്ടിൽ നിന്നിങ്ങനെ തേൻതുള്ളികൾ ഇറ്റിറ്റ് വീഴുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഗതി അത് നിങ്ങളങ്ങ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ചിലപ്പോൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ചില ഇത്താമാരെല്ലാ സമൂഹത്തിൽ വന്നതുപോലെ ഇവിടെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ അങ്ങനെ ഒരു സുഖം കണ്ടെത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യം എന്തെന്നറിയോ? ഈ ലൈംഗികത എന്നൊക്കെ പറയുന്നത് ഈ ദീനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ഈ കേരളത്തിൽ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്നാൽ കുടുംബ ഭദ്രത, ജീവിതം, സന്മാർഗം എന്നൊക്കെ പറയുന്ന വളരെ ബ്രോഡ് ടോപ്പിക്കിലാണ് സംസാരിക്കുന്നത്. ഇന്നലെ ഈ നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഒരു വായി നോക്കി അവനൊരു മൊയ്ലിയാരാണെന്നുള്ള നിലയിൽ അവൻ്റെ കുറേ രോഗങ്ങളെല്ലാം കൂടെ വെച്ച് വിളമ്പി എല്ലാവരോടും പറയുന്നുണ്ട്. ചിലരൊക്കെ എൻ്റെ അടിക്ക് എഴുതിയേക്കുന്നുണ്ട്, ഭാഷ ഭയങ്കര ശ്രദ്ധിക്കണമായിരുന്നു, ഭാഷ ഭയങ്കര ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞാൽ ഈ സമൂഹം ഈ സ്വർഗവും നരകവും പടച്ചോനെയൊക്കെ ഓർത്താണ് യവന്മാരെ ഈ സ്റ്റേജിൽ കയറി അടിക്കാത്തത്. യഥാർത്ഥത്തിൽ യവന്മാരെ കൂട്ടുള്ള പരിപാടികൾ വെക്കുന്ന സ്ഥലങ്ങളിൽ ഈ സമുദായം സംഘടിച്ചെത്തി അതിൻ്റെ സംഘാടകരായ യവന്മാരുടെ പിരിവുകാരെയും യവന്മാരുടെ ടോർച്ചടിക്കാരെയും ഒക്കെ പിടിച്ച് കൈകാര്യം ചെയ്യേണ്ടത് ആ വളരെ ആരോഗ്യകരമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവന്മാരെ പിന്തിരിപ്പിച്ചും അവിടെ അത് അനുവദിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം 10 പൈസയുടെ വിവരമില്ലാതെ ഈ സമൂഹത്തിന് മുന്നിൽ വിവേകമെന്ത്, വിവരമെന്ത്, തിരിച്ചറിവെന്തെന്ന് യാതൊരു ബോധവുമില്ലാതെ യവനൊക്കെ മൊയ്ലിയാരെന്നും പറഞ്ഞ് നടന്ന് മൈക്ക് കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഇതുപോലെ കാച്ചി സ്വയം സുഖം അനുഭവിക്കുന്നൊരു ഏർപ്പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ലൈംഗികത എന്ന് പറയുന്നൊരു സംഗതി നിങ്ങൾ വിടണമെന്ന്. നിങ്ങളിത് പറയുമ്പോൾ ഉള്ള ദോഷം എന്താണെന്നറിയോ? നിങ്ങൾ നല്ല ചാപ്പാടൊക്കെ കഴിക്കുന്നവരാണ്. ഗൾഫിൽ നിന്ന് വരുമ്പോൾ ബദാം പരിപ്പ് കിട്ടും, അതുപോലെ പിസ്ത കിട്ടും, അതുപോലെ നല്ല ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എല്ലിൻ്റെ ഇടയിൽ കൊഴുപ്പൊക്കെ നന്നായി നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പലരും മാസത്തിലൊരിക്കലേ വീട്ടിൽ പോകുന്നുള്ളൂ, ആഴ്ചയിലൊരിക്കലേ വീട്ടിൽ പോകുന്നുള്ളൂ. പിന്നെ ഇതെല്ലാം പഠിപ്പിച്ച് പഠിപ്പിച്ച് കണ്ടും കേട്ടും കണ്ടും കേട്ടും കണ്ടും കേട്ടും വേറെ വലിയ അല്ലലും അലച്ചിലും ഒന്നുമില്ലാതെ വളരെ സുഖകരമായി ഇങ്ങനെ ജീവിച്ചു പോരുന്നതിനിടയിൽ ആ വിഷയം കൈ കിട്ടിയാൽ നിങ്ങൾ പിന്നെ അങ്ങ് നിങ്ങളല്ലാതാവും. പിന്നെ അങ്ങോട്ട് വ്യാഖ്യാനിച്ച് ഇന്നലെ ആ നൗഷാദ് ഹസനി എന്ന് പറയുന്ന തെണ്ടി പറഞ്ഞതുപോലെ നിനക്കൊക്കെ തോന്നുന്നത് പോലെ ഇതങ്ങ് വ്യാഖ്യാനിച്ച് പറ്റിക്കുന്ന പ്രവണതയുള്ള കുറേ രോഗികളുണ്ട്. ഞാൻ ഓരോരുത്തരെയൊന്നും എടുത്ത് പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ അഭ്യാസത്തിൽ നിന്ന് നിങ്ങൾ ദയവായി പിന്മാറി നിങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കാൻ വയ്യാങ്കിൽ രണ്ടോ മൂന്നോ പേരെ കെട്ടിക്കോ എന്നൊക്കെ അള്ളാഹു അനുവാദം തന്നിരിക്കുന്നത് നിങ്ങളെ കൂടിയൊക്കെ ഓർത്താണ്. ആ ഈ പറഞ്ഞതുപോലെ അതിനൊരു മാർഗം കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഈ പിന്നെ പ്രവാചകൻ്റെ വിവാഹങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനൊരുപാട് സവിശേഷതകളുണ്ട്, അതിലൊക്കെ ഒരുപാട് ഫിലോസഫീസ് ഉണ്ട്, അതിലൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ വളരെ ഡെപ്തിൽ വായിക്കുന്നവർക്ക് മനസ്സിലാവുന്നതാണ്, ഏത് മതത്തിൽപ്പെടുന്നവർക്കും. പക്ഷേ നിങ്ങളൊക്കെ പറയുമ്പോൾ അതൊരു ചളിവളിപ്പും ഈ പറഞ്ഞതുപോലെ ഇക്കിളിപ്പും സ്ഖലനാത്മകവും ഒക്കെ ആക്കി തീർക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ദയവായി ഈ കാലഘട്ടത്തിൽ അതിൽ നിന്ന് പിന്തിരിയണമെന്നും അറിയാവുന്നവർ പിന്തിരിപ്പിക്കണമെന്നും മക്കളും ഭാര്യമാരും ബന്ധുക്കളുമുള്ള ഈ മൊയ്ലിയാക്കന്മാരെ അവരെന്തെങ്കിലും ബന്ധപ്പെട്ട് സംസാരിച്ച് ആ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവർക്ക് അത്തരത്തിലുള്ള ദാഹപരിഹാരത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.